നിങ്ങളെ വീട്ടിൽ ഇതേപോലത്തെ പഴയ പാത്രങ്ങളുണ്ടോ? പഴയ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം. ഇതൊക്കെ എന്താ പറയുക? ഇതൊക്കെ എന്താ നിങ്ങൾ? ഇത് സോപ്പിൻ്റെ വെള്ളമാണ്. സോപ്പിൻ്റെ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞതാണ്. നമ്മളെ തക്കുട് വന്നിട്ടുണ്ട്. എന്താ തക്കുടുവാ? തക്കുട് എത്തിയിട്ടുണ്ട് കറങ്ങിയിട്ട്. അപ്പോൾ ആ പാട്ട കഴിഞ്ഞതാണ്. അങ്ങനത്തെ ഒരു 3 പാട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഈ പാട്ടയിൽ അതേപോലെ ബാറ്ററി വാട്ടർ കൊടുക്കുന്ന പാട്ട, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉപകാരമുള്ള ആയിരക്കണക്കിന് ഉറുപ്പ്യ വിലയുള്ള വളം നമുക്ക് പെരയിലുണ്ടാക്കാം. അതാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ മാതിരി നിങ്ങൾ ചെയ്യാൻ റെഡിയാണ്. നിങ്ങൾ ഒരു പൈസയും മുടക്കണ്ട, ഒരു പൈസയും മുടക്കണ്ട. നിങ്ങൾ തിന്നണ വേസ്റ്റിലെ ഭക്ഷണം ബാക്കിയുള്ളത് നിങ്ങൾ അരിഞ്ഞ്.
ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട സമയത്ത് അത് കുറച്ച് വൈറലായത് കണ്ടപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കുറേ കമൻറ്റുകളാണ് ഇപ്പം നിങ്ങളീ കാണുന്നത്. ഇതൊന്നുമല്ല, വളരെ മോശമായിട്ടും നമ്മളെ ഇകഴ്ത്തിക്കൊണ്ടും നമ്മളെന്താ പറയുക ഡിസ്കറേജ് ചെയ്തുകൊണ്ടൊക്കെ ഒരുപാട് കമൻറ്റുകൾ ആ ഒരു വീഡിയോൻ്റെ അടിയിൽ വന്നു. ഒരുപാട് കമൻറ്റുകൾ, ഇത് ഫ്ലോപ്പ് ഐഡിയ ആണ്, സ്മെല്ലുണ്ടാവൂലേ, പുഴു വരൂലേ, ഇതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല, കുറച്ച് കാലം കഴിഞ്ഞാൽ പെട്ടെന്ന് നശിച്ചു പോകും, അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം ഇവർക്കൊക്കെ ഉള്ളൊരു മറുപടി ആയിട്ടാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് സക്സസ് ആവണം എന്നൊരൊറ്റ ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് സക്സസ് ആവുക തന്നെ ചെയ്യും. അപ്പോൾ ഞാനിത് നാട്ടിൽ എൻ്റെ വൈഫിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഏകദേശം ദാ ഒരു മാസം കഴിഞ്ഞ് നമ്മളിതാ ഇങ്ങനെ 4 ബോട്ടിലാണ് നമ്മൾ നമ്മുടെ കോഴിക്കോടിൻ്റെ ചുറ്റുമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലാരോ ഒന്ന് രണ്ട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൽ നമ്മൾ പുഴുക്കൾ വരും, അത് കോഴികൾക്ക് ഭയങ്കര ഭക്ഷണമാണ് എന്ന്. ആ ഒരു ഉപകാരം നമുക്ക് കിട്ടി. പിന്നെ ഇതിൽ ലാഭം ഉണ്ടാവൂല, സ്ലെറി ഉണ്ടാവൂല, അതുകൊണ്ട് പച്ചക്കറിക്ക് വലിയ ഗുണമൊന്നുമില്ല, പച്ചക്കറിയിൽ പുഴുക്കൾ വരും എന്നൊക്കെ കമൻറ്റ് ചെയ്ത ആളുകൾക്ക് ഇന്ന് ഞാൻ ഈ വെള്ളം ഒഴിച്ചതിൻ്റെ റിസൾട്ട് കാണിക്കാൻ വേണ്ടി പോവാണ്. ഇത് വെറും ഒരു തമാശക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു പറ്റിക്കൽസിന് വേണ്ടിയിട്ടോ ഒന്നും എടുത്തൊരു വീഡിയോ അല്ല. ഈ സാധനം നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിലാദ്യമായിട്ട് ഊറി വന്ന സ്ലെറി രണ്ടാഴ്ച മൂന്നാഴ്ചക്ക് ശേഷം വൈഫ് കളക്ട് ചെയ്യുന്നതും അത് ചെടികൾക്ക് ഒഴിക്കുന്നതും അത് മുതൽ പിന്നെ അതിലുണ്ടാകുന്ന പച്ചക്കറിയുടെ വിളവെടുപ്പ് കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വെറും ഒരു തമാശയായിട്ടല്ല നിങ്ങളിതിനെ കാണേണ്ടത്. നമ്മളെ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റുകളും നമ്മളെ വീട്ടിലുണ്ടാകുന്ന വേണ്ടാത്ത കുറേ ഫ്രൂട്ട്സ്, പച്ചക്കറി, വെജിറ്റബിൾസ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കളയാതെ വേണ്ട രീതിയിൽ സംസ്കരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണമുള്ള ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വളം കിട്ടുമെന്നുള്ളതിൻ്റെ ഏക തെളിവാണ് ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത്. നമ്മളത് രണ്ടാഴ്ച വേസ്റ്റ് ഇട്ട് വെച്ചതിന് ശേഷം രണ്ടോ മൂന്നോ ആഴ്ച അത് അതുപോലെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ നമുക്ക് എന്ത് ചെയ്യും, ആ വെള്ളം ഒരു സ്ലെറി പോലെ ഒരു സ്ലെറി ആയിട്ട് വെള്ളമായിട്ട് ഇങ്ങനെ ഊറി ഊറി വരും. ഇതാ ഇതുപോലെ. നിങ്ങൾ ഫ്രഷ് കൈയൊന്നും കൊണ്ട് ഇത് ഉപയോഗിക്കരുത്. കാരണം ഇവർ പറഞ്ഞ പോലെ പുഴുക്കളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഇൻഫെക്ഷനോ ബാക്ടീരിയകളൊക്കെ ശരീരത്തിൽ കയറാൻ ചാൻസ് ഉള്ളത് കൊണ്ട് ഗ്ലൗസ് ഒക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ വലിയ പ്ലേറ്റിലേക്ക് വലിയ കപ്പിലേക്ക് ഇത് കളക്ട് ചെയ്യുക.
ഇതുപോലെ ഒരു വെള്ളമാണ് ഇതിൻ്റെ അടിയിൽ അടിഞ്ഞുകൂടുക. അത് കളക്ട് ചെയ്യാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇത് വൈഫ് ഒന്നും ശ്രദ്ധിക്കാതെ പെട്ടെന്ന് അങ്ങോട്ട് കളക്ട് ചെയ്തെടുത്തതാണ്. ഇത് ഇവൾ ഇതേപോലെ ഒരു കുപ്പിയിലേക്ക്, ഞാൻ പിന്നെ അതിന് ശേഷം പറഞ്ഞു ഒന്നേ ഗ്ലൗസ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ കോപ്പയിലേക്ക് എന്തെങ്കിലും ഒരു കോപ്പയോ കപ്പോ ഗ്ലാസ്സോ ഒക്കെ എടുത്തിട്ട് അതിലേക്ക് കളക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാകുമ്പോൾ നമ്മളെ കൈ അഴുക്കാകുന്ന പ്രശ്നം ഒന്നും വരുന്നില്ല. പിന്നെ പല ആളുകളും ഇതിൽ പറഞ്ഞു സ്മെല്ല് വരുമെന്നുള്ളത്. സ്മെല്ല് വരാൻ നമ്മളിത് തുറന്ന് വെക്കുകയൊന്നുമല്ല ചെയ്യുന്നത്, നമ്മളിത് മൂടി വെക്കുന്ന ഒരു പാത്രമായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് നമ്മളെ വീട്ടിൽ ഇപ്പോൾ ഒരു ദിവസം തന്നെ വേസ്റ്റ് ഉണ്ടായിക്കൊള്ളുന്നില്ല. ആ വേസ്റ്റ് നമ്മളൊരു പാത്രത്തിൽ സൂക്ഷിച്ച് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അതെടുത്ത് കൊണ്ടുപോയി ഇതിലേക്ക് നിക്ഷേപിച്ചാൽ മതി. അത് ഇത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. പിന്നെ അതുപോലെ വീട്ടിൻ്റെ അടുത്ത് തന്നെ വെക്കണമെന്നില്ല. കോഴികളൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ ഒരുപാട് ഉപകാരമാണ് ഇതിൽ പിന്നെയും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിന് കുറച്ച് മാറിയിട്ട് വല്ല മരത്തിലോ വല്ല കഴുങ്ങിലോ, ഞാനന്ന് പറഞ്ഞതുപോലെ വല്ല തൂണിലൊക്കെ കെട്ടി വെച്ചാലും നമുക്കിത് ചെയ്യാൻ പറ്റും. ചുമരിൽ ആണി അടിച്ച് വെച്ചാലും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ കളക്ട് ചെയ്തെടുക്കുന്ന ഈ ഒരു സ്ലെറി പിന്നെ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. എങ്ങനെയാണത് ചെടിക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്, എങ്ങനെയാണത് വെള്ളത്തിൽ മിക്സ് ചെയ്യേണ്ടത് എന്നൊക്കെ ഞാനിപ്പോൾ ദാ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. നമ്മൾ ആ കളക്ട് ചെയ്തെടുക്കുന്ന സ്ലെറിയിൽ നിന്നും കുറച്ച് ഒരു അര കപ്പോ ഒരു കപ്പോ ഒക്കെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ കൂടുതലും നമുക്ക് വീട്ടിൽ ഉപയോഗിക്കേണ്ടി വരുന്ന പാത്രങ്ങൾ കൂടുതൽ നമ്മൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ആ പാത്രങ്ങൾ നമ്മൾ പിന്നീട് വീട്ടിലേക്ക് ഉപയോഗിക്കുമ്പോൾ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എന്തെങ്കിലുമൊക്കെ അണുക്കൾ അതിൽ കൂടി നിൽക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ ചാൻസ് ഇല്ലാത്ത പാത്രങ്ങൾ എടുത്തിട്ട് ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ അര കപ്പ് സ്ലെറി ചേർത്തതിന് ശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത ആ ഒരു സ്ലെറി നമ്മൾ പച്ചക്കറിയുടെ ആ ഒരു ഏരിയയിലേക്ക് അല്ലെങ്കിൽ ഫ്ലവറിൻ്റെ ഒരു ഏരിയയിലേക്ക് കൊണ്ടുപോയിട്ട് അതിന് ചുറ്റുമുള്ള മണ്ണൊക്കെ ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം, ഇവളാദ്യം ഇളക്കിയിട്ടത് കൊണ്ടാണ് നമുക്ക് അത് ഇളക്കുന്നത് ഇതിൽ കാണിക്കാഞ്ഞത്. അങ്ങനെ കുറച്ച് ഇളക്കിയിട്ട ആ ഒരു ചെടികളുടെ അല്ലെങ്കിൽ പച്ചക്കറികളുടെ ചോട്ടിലായിട്ട് ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ മണ്ണ് ഇളകി ദൂരേക്ക് പോകുന്ന രീതിയിൽ അങ്ങോട്ട് ഊക്കാനോ അങ്ങോട്ട് വീശിയോ ഒഴിക്കാനോ ഒന്നും പാടില്ല. ഇതുപോലെ അധികം ചെടിയോട് ചോട്ടിലായിട്ട് വരാതെ കുറച്ച് ദൂരത്തിലായിട്ട് ആ ഇളകിയ മണ്ണിൻ്റെ മുകളിലായിട്ട് പതുക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് സ്ലെറി ഇതിന് മുന്നേ ഉണ്ടാക്കിയത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ലെറി ഒഴിച്ചിട്ട് ഞാൻ അന്ന് കുറച്ച് പച്ചക്കറിയും ആ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഇതാ ഇതിന് നമ്മൾ ഇതിപ്പം നമ്മൾ ഒഴിച്ചതാണ്, കായ വന്ന് തുടങ്ങി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ടൊന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ.
നിങ്ങൾ ആ സൈഡിൽ കാണുന്ന ഒരു ചെറിയ വീഡിയോ കണ്ടില്ലേ, ഒരു ചെറിയ സ്ക്വയറായിട്ട് കാണുന്ന ആ വീഡിയോ നമ്മൾ അന്നെടുത്ത വീഡിയോ ആണ്. നമ്മൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് കുഞ്ഞു തൈകളായിരുന്നു നമ്മളത്. അതിപ്പോൾ ഇതാ വളർന്ന് വലുതായി ഇത്രയൊക്കെ ആയി. ഇത് ഒരു മാസത്തെ ഗ്യാപ്പില്ല, ഒരു 3 ആഴ്ച ഉണ്ടാവുള്ളൂ. അപ്പം മുതൽ തന്നെ നമ്മളൊരു 3 ആഴ്ച ആയിട്ടില്ല, ഒരു 15 ദിവസം 16 ദിവസം ആയപ്പോഴേക്കും അവളിതാ ഇങ്ങനെ പറിക്കൽ തുടങ്ങി. ഓരോ ദിവസം ഇടവിട്ട ദിവസങ്ങളിലും അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ഒരു നേരം കറി വെക്കാൻ വേണ്ട വെണ്ടക്കയും പയറും അവിടുന്ന് കിട്ടുന്നുണ്ട്. മാഷാ അല്ലാ. നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള കെമിക്കലില്ലാത്ത നല്ല ടേസ്റ്റുള്ള പച്ചക്കറികൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റും. അതിന് നിങ്ങൾ മാക്സിമം ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഓരോ ദിവസത്തെയും കളക്ഷൻ അവൾ എനിക്ക് അയച്ചു തരുന്ന ഫോട്ടോസാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. ഇത് കള്ളമല്ല, എൻ്റെ മക്കളാണ് സത്യം. ഇത് ഓരോ ദിവസത്തെയും കളക്ഷനാണ്, അല്ലാതെ ഒരു ഫോട്ടോ എടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ടതല്ല. നിങ്ങൾ അങ്ങനെ വിചാരിക്കണ്ട. നിങ്ങൾ വീട്ടിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സമയം നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. Thank you for watching.